ഏഴോം തളിപ്പറമ്പ് റോഡിൽ എരിപുരം പഴയ JTSന് സമീപം റോഡിൽ ടാങ്കർ ലോറിയിൽ നിന്ന് ഭക്ഷ്യ എണ്ണ മറിഞ്ഞു. കയറ്റവും ഇറക്കവുമുള്ള റോഡിലാണ് ഇന്ന് രാവിലെ 10 മണിയോടെ എണ്ണ മറിഞ്ഞത്. തളിപ്പറമ്പ് ഭാഗത്തേക്ക് പോവുകയായിരുന്നു ടാങ്കർ ലോറി. എണ്ണ റോഡിൽ പരന്നതോടെ ഏറെ നേരം ഈ ഭാഗത്ത് ഗതാഗതം തടസ്സപ്പെട്ടു. ഇരുചക്ര വാഹനങ്ങൾ പലതും തെന്നി വീണു. പഴയങ്ങാടി SI PP ഷാജിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ഗതാഗതം തിരിച്ചുവിട്ടു. പയ്യന്നൂരിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘം വെള്ളവും ഡിറ്റർജന്റ് പൗഡറും ഉപയോഗിച്ച് റോഡ് ശുചീകരിച്ച ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഇന്ന് രാവിലെ ഏകദേശം ഒരു 10 മണിയോടുകൂടിയാണ് നമ്മളെ എരിപുരം ഏഴാം റോഡിലെ പഴയ ജെട്ടി സമയത്തെ ആ വലിയ കയറ്റത്തിൽ ഭക്ഷ്യ എണ്ണയുമായി വന്ന ടാങ്കർ ലോറിയിൽ നിന്നും ഓയിൽ ലീക്കാവുകയും ഇതുവഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ടിട്ടുള്ളത്. നിരവധി ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുകയും അതുപോലെ നാട്ടുകാരും പോലീസിന്റെയും സംയോജിതമായ ഇടപെടൽ മൂലം കൂടുതൽ അപകടം ഒഴിവായി. നിലവിലിപ്പോൾ ഫയർഫോഴ്സ് വന്നിട്ട് റോഡ് ക്ലീനായിക്കൊണ്ടിരിക്കുകയാണ്.
AKG Memorial Cooperative Hospital, Kannur.